സഗമാ.
എൻ്റെ പേര് കൃഷ്ണപിള്ള. എൻ്റെ സ്ഥലം അവനവഞ്ചേരി തച്ചൂർക്കുന്ന്. എൻ്റെ അമ്മയും അച്ഛനുമൊക്കെ അങ്ങ് കുറേ അങ്ങ് താഴെയാണ്. ആ അവനവഞ്ചേരി ക്ഷേത്രത്തിൻ്റെ കിഴക്കുവശം കണ്ണങ്കര വീടെന്ന് പറയും. അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ ഗ്രാമത്തുമുക്കിൽ വന്ന് അവിടെ താമസിച്ച്. ഉമ്മണിയമ്മ അമ്മ, മറ്റേ പരമേശ്വരൻ പിള്ള അച്ഛൻ. എനിക്ക് ജോലിയുണ്ടായിരുന്നു ഇലക്ട്രിസിറ്റി ബോർഡിൽ. ആദ്യം വയർമാനായിട്ട് പോയി, പിന്നെ അതിന് മുമ്പ് ലേബർ കൂലി വേലയൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ കഴിഞ്ഞു പോയി ആണ് ഇലക്ട്രിസിറ്റി ബോർഡിൽ കിട്ടിയത്. അന്ന് എൻ എം ആർ വർക്കർമാരെന്ന് പറഞ്ഞ് കുറച്ച് ആളുകളെ അന്ന് പോസ്റ്റ് ചെയ്ത് അതിൽ ഉണ്ടായിരുന്നു. എൻ എം ആർ ഈ കൂലിവേല, അവരുടെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ പോസ്റ്റ് കുഴിച്ചിടക്കം, കമ്പി പിടിപ്പ്, കുഴിവെട്ട്, ഇതൊക്കെ ആയിരുന്നു അന്ന്. അതിന് മുമ്പ് കൂലിവേലയൊക്കെ എന്ന് പറഞ്ഞാൽ മരം കയറ്റവും അതും ഇതുമൊക്കെ തന്നെയായിരുന്നു. ജീവിക്കണമല്ലേ. ആദ്യമായിട്ട് ഞാൻ പഠിച്ചത് കൊച്ചാലുംമൂട് സ്കൂളിൽ. അന്ന് നാലാം ക്ലാസ് വരെ അവിടെ ഉള്ളു. ആ സ്കൂളിലാണ് പഠിച്ചത്. കൊച്ചാലുമൂടെന്ന് പറയുമ്പോഴത്തേക്ക് അവനവഞ്ചേരി ക്ഷേത്രത്തിൻ്റെ കിഴക്ക് വശത്തൊരു സ്കൂളുണ്ട്. ആ സ്കൂളിലാണ് പഠിച്ചത്. ഇന്നും ഉണ്ട് ആ സ്കൂള്. കൂടെ പഠിച്ചവരൊക്കെ ചിലരൊക്കെ ഉണ്ട്. അത് ഇപ്പോൾ ഒരു നമ്മൾ തങ്കമൻ പിള്ള അവരൊക്കെ പോയി, മുരളീടെ അച്ഛനെ. പിന്നെ വേറെ ഇവിടെ ആരൊന്നുമില്ല. ബ്രാ ആ ബ്രാഹ്മിൻസിൽ രണ്ടുപേരും മൂന്നാല് പേരുണ്ടായിരുന്നു. എനിക്കവരെ പേരൊന്നും അത്ര പോരാ ഇപ്പോഴും അറിഞ്ഞൂടാ. അവരൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അല്ലാത്തവരുണ്ടായിരുന്നു. ആ ഒരു ക്ലാസ്സിൽ ഏതാണ്ട് പത്ത് മുപ്പത്തഞ്ച് നാൽപ്പതിനകത്ത് വരും. ഹെഡ് മാസ്റ്റർ ആദ്യമായിട്ട് ഞാൻ അവിടെ സ്കൂളിൽ പഠിക്കാൻ ചെല്ലുമ്പോൾ ഗോവിന്ദപിള്ള സാറെന്ന് പറഞ്ഞിട്ട് അങ്ങ് അദ്ദേഹമായിരുന്നു ഹെഡ് മാസ്റ്റർ. പിന്നെ വന്നത് ഒരു സീതാറാമയ്യർ, അദ്ദേഹമായിരുന്നു ഹെഡ് മാസ്റ്റർ. ബി ടി എസിൽ Attingal പോയി പഠിക്കാൻ പോയി. ഇവിടെ നിന്ന് നാലാം ക്ലാസ് ജയിച്ച് അഞ്ചാം ക്ലാസ്സിലേക്ക് പോയി. അവിടെ അവിടെ രണ്ട് രണ്ട് മൂന്ന് കൊല്ലം പഠിച്ച് പിന്നെ മതിയാക്കി. അഞ്ചാം ക്ലാസ്സിൽ ചെന്ന് ഒരു കൊല്ലം തോറ്റ്. പിന്നെ ആ കൊല്ലം പഠിച്ച് അവിടെ നിന്ന് ജയിച്ച് ആറിൽ പോയി. ആറിൽ ചെന്നപ്പോഴും അത് തോൽവി തന്നെയായിരുന്നു. ആറാം ക്ലാസ്സിൽ നിന്ന് ഏഴിലോട്ട് പോയില്ലല്ലേ, പഠിത്തം മതിയാക്കി. അന്നൊക്കെ സാമ്പത്തികമായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അന്ന് ഫീസ് കൊടുത്തു വേണം പഠിക്കാൻ. പതിനാല് ഏക്കറും ഫീസ് കൊടുക്കണം ആ കാലഘട്ടം. പഠിക്കാനൊക്കെ അന്നത്തെ രാഷ്ട്രീയം എന്ന് പറയുമ്പം നമ്മൾ സാധാരണ നമ്മളെ പിന്നെ കൊച്ചുനാളിലൊക്കെ ഉള്ള രാഷ്ട്രീയം ഈ ഇത് ഇത് തന്നെയായിരുന്നു, ഈ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം തന്നെയായിരുന്നു അന്ന്. പട്ടം താണുള്ള പോലെയുള്ള കുറേ നേതാക്കന്മാരും, അല്ലാതെ നമ്മളിവിടെ കുറച്ച് ചില നേതാക്കന്മാർ, കേരളാത്തൂടം കൃഷ്ണപിള്ള എന്ന് പറയുന്ന ഒരു പാർട്ടി ഉണ്ടായിരുന്നു. അവരെയൊക്കെ നേതൃത്വത്തിലായിരുന്നു അന്നത്തെ രാഷ്ട്രീയങ്ങളും അതിൻ്റെ ഇതുകളും. ഈ പൂങ്കളായി കൃഷ്ണപിള്ള എന്ന് പറയും ഒരാളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആർ പ്രകാശം, പിന്നെ അതിനെ തുടർന്ന് വേറെയും രണ്ട് മൂന്നാല് പേര്, അവരുടെ പേരെനിക്കറിയില്ല, അവരൊക്കെ ഉണ്ടായിരുന്നു. അന്നത്തെ പ്രവർത്തനം ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനം തന്നെ. ഇത് ഈ രാഷ്ട്രീയം കുറച്ച് നല്ല രീതിയിൽ കൊണ്ടുപോകണം, നമുക്ക് നമ്മളെ രാജ്യം നല്ലതായിരിക്കണമെന്നൊക്കെ ഉള്ള ആ രീതിയിൽ തന്നെയാണ് അന്നത്തെ രാഷ്ട്രീയം വന്നത്. അപ്പം ഞങ്ങളെപ്പോലെയുള്ളവരെ വിളിച്ചിരുത്തി അന്നത്തെ മലയാള രാജ്യമാണോ മാതൃഭൂമിയാണോ എന്നറിയില്ല, രാവിലെ പേപ്പർ വരുമ്പോൾ ഞങ്ങളെ വിളിച്ച് അവിടെ ഇരുത്തി ആ പേപ്പർ നൂത്ത് അങ്ങോട്ട് വായിച്ച് കേൾപ്പിക്കും ഓരോ കാര്യങ്ങൾ. ആ കാലഘട്ടം ഇയാൾ നമ്മളെ കുളം കോഴിപ്പുള്ള ഉണ്ടല്ലോ അയാളുടെ അച്ഛൻ, ഒന്നത് ഒന്ന് ആറ്റിൻ്റെ അക്കരെയുള്ള കട്ടപ്പറമ്പ അല്ല അവിടെ ഇവിടെ ഉള്ള ഒരു സ്ഥലത്തുള്ള ഒരു പാർട്ടി, അവർ ആണ് ഞങ്ങളെ ഇത് പഠിപ്പിക്കുന്നത്. അവർക്ക് വന്ന് ഈ പറഞ്ഞ കണക്ക് ഈ ഒരു നേരം വല്ലതും കഴിച്ചിട്ടൊക്കെ വന്നാണ് ഇതൊക്കെ അത്ര കണ്ട് അന്ന് ദാരിദ്ര്യമുള്ളൊരു കാലഘട്ടമാണ്. വലിയ ആസ്പത്രിയുടെ ചരിത്രമൊക്കെ നമ്മളെ അന്നത്തെ മുനിസിപ്പൽ ചെയർമാൻ ആർ പ്രകാശത്തിൻ്റെ കെയർ ഓഫിൽ ആ ഉണ്ടാക്കിയെടുത്തതാണ് ആ വലിയകുന്ന് ആസ്പത്രി, വലിയകുന്ന് I T I. അതുപോലെ ആ വലിയ ഒന്നിന് ഇത്രയും ഇത് ഡെവലപ്പ് വന്നത് നമ്മളെ ആർ പ്രകാശം ഇവിടെ ചെയർമാനായിട്ടിരിക്കുമ്പോഴാണ്. അതിന് അന്നത്തെ കോൺഗ്രസ് ആയിരുന്ന നമ്മുടെ പൂങ്കളായി കൃഷ്ണപിള്ളയും കൂടെ പുള്ളിക്ക് സപ്പോർട്ടായിരുന്നു. അതാണ് രാജപ്രമുഖൻ ഇവിടെ എഴുന്നള്ളുമ്പോൾ, രാജാവ് എഴുന്നള്ളുമ്പോൾ ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് രാജാവിനെ ഒന്ന് മുഖം കാണിച്ച് സംസാരിക്കണം, അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി തരണമെന്ന് ആർ പ്രകാശം കൃഷ്ണപിള്ള സാറുമായിട്ട് ബന്ധപ്പെടണം. എൻ്റെ ഓർമ്മ അങ്ങനെയാണ്. അങ്ങനെ ഇത് തീരുമാനിച്ചപ്പോൾ ഞങ്ങൾ അന്ന് ഈ ഇവിടെ വലിയ ആസ്പത്രിയിൽ ഇത്ര ഇങ്ങനെ കിടക്കുന്ന സ്ഥലത്ത് ഒരു ആസ്പത്രി വേണമെന്നുള്ളൊരു ധാരണയിൽ തന്നെയാണ് അത് കൊണ്ടുപോയത്. ഉടൻ തന്നെ കൃഷ്ണപിള്ള സാറ് രാജാവുമായിട്ടൊക്കെ സംസാരിച്ച്, ശരി ഇരുപത് മിനിറ്റ് സമയം കൊടുക്കാം, ഇവിടെ അരിയിട്ട് വാഴ്ചയ്ക്ക് പുള്ളി വരുമായിരുന്നു രാജാവ്, ഇരുപത് സമയം കൊടുക്കാം, ഇരുപത് മിനിറ്റ്. അങ്ങനെ പോയിരുന്നു. ചെല്ലാൻ പറഞ്ഞു. ചെന്നു. ചെന്ന് രാജാവും ആർ പ്രകാശുമായിട്ട് സംസാരിച്ച് സംസാരിച്ച ആർ പ്രകാശത്തിന് ഇരുപത് ഒന്നര മണിക്കൂർ സംസാരിച്ചിട്ടും വിട്ടില്ല രാജാവ്. അത്ര നയപരമായിട്ടുള്ള സംസാരങ്ങളായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ ഇനി വെളിയിൽ നിൽക്കുകയാണ്, ആ പാലം കെട്ടിയ റോട്ടിൻ്റെ അവിടെ, അന്ന് വയലൊക്കെയാണ്. അങ്ങനെ നിന്ന് ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് മുട്ട രാജാവിന് പുള്ളിയെ വിടാൻ മനസ്സില്ല, അത്ര ഇതായിരുന്നു. അങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ് ഞങ്ങളെ മുനിസിപ്പാലിറ്റിക്ക് ഒരു ആസ്പത്രി വേണം, ഈ ആസ്പത്രി പൊതുജനങ്ങൾക്ക് ഒരു ഉപയോഗപ്രദമായിരിക്കും, അതുകൊണ്ടാണ് ഒരു ആസ്പത്രി ഉണ്ടാക്കി അത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ആലോചിച്ചു, ശരി.
നിങ്ങൾക്ക് എത്ര എത്ര കൊല്ലത്തെ പാട്ടത്തിന്, അതിൻ്റെ ആ ഡേറ്റ് എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ, നിങ്ങൾക്ക് അവിടെ അഞ്ച് ഏക്കർ സ്ഥലം നിങ്ങൾക്ക് തന്നിരിക്കുകയാണ് നിങ്ങളെ മുനിസിപ്പാലിറ്റിക്ക് എന്ന് പറഞ്ഞു. രാജാവ് അങ്ങനെ കൊടുത്ത സ്ഥലമാണ് ഇന്ന് ആസ്പത്രി ഇരിക്കുന്ന സ്ഥലം. അവിടെ പ്രൈവറ്റ് ആസ്പത്രിയുണ്ട്, മിഷൻ ആസ്പത്രിയുണ്ട് അവിടെ. രാജഭരണകാലത്ത് അവർ ശരിക്കു പറഞ്ഞാൽ ഏകാധിപത്യ രീതിയിൽ തന്നെയായിരുന്നു അവരുടെ ഭരണം. അന്നൊക്കെ പിന്നെ നമ്മൾ രാജാവിനെ കാണാൻ വേണ്ടി ഞങ്ങളൊക്കെ സൈഡിൽ ചെന്ന് ഒതുങ്ങി നിൽക്കും. അല്ല ഇങ്ങ് ഇറങ്ങാനും പാടില്ല, കാരണം പോലീസുകാർ ഉടനെ തള്ളി അങ്ങോട്ട് നീക്കും. അതായിരുന്നു അന്നത്തെ കാലഘട്ടം. ഈ ആനയുടെ പുറത്തിരുന്നില്ല ചെണ്ടയടിയൊക്കെ ഉണ്ട് അവർ എഴുന്നള്ളുമ്പോൾ. അതൊക്കെ കാണാൻ വേണ്ടി ഞങ്ങളവിടെ പോകുമായിരുന്നു, ആ പുത്തൻകാവ് ക്ഷേത്രത്തിൻ്റെ അവിടെ. അന്ന് നടപ്പ് തന്നെ കണ്ടിരിക്കുന്ന മാമനുൾപ്പെടെ ഒരു കരുണാകരമുള്ള ഞങ്ങൾ ഒരു ബാച്ചുണ്ട്. പുള്ളിയുടെ പത്മനാഭൻ, പിന്നെ ഒരു പിന്നെ ഇവനുണ്ട് സുശീലൻ്റെ മാമൻ മധുസൂദനൻ അല്ലേ, മധു അല്ലേ അവൻ്റെ പേര്, അവനും അയാളും പിന്നെ ഒരു തങ്കവും പിള്ള, ഇങ്ങനെ കുറച്ച് പേരുണ്ട്. ഞങ്ങൾ കുറച്ച് പേര് പോവും, ബാച്ചായിട്ട് പോവും ഉത്സവം കാണാൻ. അത് രാജാവ് എഴുന്നള്ളി വരണതിൻ്റെ മാത്രമല്ല, എവിടെയെങ്കിലും വെടിക്കെട്ടുണ്ടെങ്കിലും ഞങ്ങൾ പോകും രാത്രി. കമ്പം അല്ലെങ്കിൽ നടക്കുന്ന ഫങ്ഷൻ അതൊക്കെ കണ്ട് നല്ല രസമായിട്ട് കളിച്ചും ചിരിച്ചും പറഞ്ഞും നടന്ന് തിരിച്ചു വരും. പക്ഷേ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ കല്ലറ ചെന്നിട്ട് പാങ്ങോട് പാങ്ങോട് തന്നെ തോന്നുന്നു ഒരു കമ്പക്കെട്ടിന് ഞങ്ങൾ കാണാനായിട്ട് ഞങ്ങൾ ഇവിടെ നിന്നൊരു ബാച്ച് പോയിരുന്നു, നടന്നാണ് പോണത്. അതുപോലെ തന്നെ അവിടെ കൊല്ലത്ത് വന്നിരുന്നു പുള്ളി, പേര് മറന്നുപോയി ഞാൻ. പുള്ളി വന്നിരുന്നതിൻ്റെ അന്ന് ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു ബാച്ച് നടന്നാണ് കൊല്ലത്ത് പോയി. പേരും മറന്നു പോകണം, ഓർമ്മ നിൽക്കണില്ല. പാർട്ടി പരിപാടിയല്ലേ, ഇവരൊക്കെ നേതാക്കന്മാർ വരണമെന്ന് പറയുമ്പോൾ കാണാനും ഒക്കെ ഒരു രസം, അങ്ങനെ അങ്ങ് പോകുമായിരുന്നു. പിന്നെ തിരുവനന്തപുരത്തൊക്കെ പോവും കാര്യങ്ങൾക്ക് വല്ലതൊക്കെ ഉണ്ടെങ്കിൽ. അവിടെ ഈ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവം ആറാട്ടിന് ഇതിനൊക്കെ ഞങ്ങൾ പോകുമായിരുന്നു ഇവിടെ നിന്ന്. അവിടെ പോയാൽ ഒരു നേരത്തെ കഞ്ഞിയും കിട്ടും, ഇതും കണ്ടിട്ട് തിരിച്ചു വരാം. അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതായിരുന്നു. അത്ര രൂക്ഷമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു അന്ന്. വയസ്സ് തൊണ്ണൂറ്റി രണ്ട് കഴിഞ്ഞ് മൂന്നിലേക്ക് പോകുന്നു. അത് അന്ന് ഈ ഇലക്ട്രിസിറ്റി ബോർഡിൽ നമ്മൾ ജോലി ചെയ്യുമ്പോഴും ഒന്നര രൂപയാണ് ശമ്പളം. കൂലിവേലയ്ക്ക് പോകുമ്പോഴും ഈ അന്ന് പണമാണ്, ആറ് പണം അല്ലെങ്കിൽ അഞ്ച് പണം, ഇങ്ങനെ പണം തരും. ഒരു ദിവസം ജോലി ചെയ്യുമ്പോഴും അഞ്ച് പണം കിട്ടും. ഒരു പണം എന്ന് പറയുമ്പോൾ നാല് ചക്രം വരും. ഒരു പണം നാല് ചക്രം, ഏഴ് പണം ഒരു രൂപ, സർക്കാർ രൂപ എന്ന് പറയാൻ വേണമെങ്കിൽ ഏഴ് നാല് ഇരുപത്തെട്ട്, ഇരുപത്തെട്ടര ചക്രം പാടില്ല. കാരണം ബ്രിട്ടീഷുകാരൻ ഭരിക്കുന്നത് കൊണ്ട് അരച്ചക്രം അതിൽ കൂട്ടില്ല. ബ്രിട്ടീഷുകാരൻ്റെ രൂപയ്ക്ക് മാത്രമേ ഇരുപത്തെട്ടര ചക്രം അന്ന് വിലയുള്ളൂ. തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ കമ്പട്ടത്തിൽ അടിച്ചു വരുന്ന പൈസയ്ക്ക് ഈ അര രൂപയില്ല, അല്ല ഈ അരച്ച അരച്ചക്രമില്ല, ഇരുപത്തെട്ട് ഇതേ ഉള്ളൂ. അതും പതിനാല് ചക്രം വരെ അടിക്കാവുള്ളൂ. പതിനാലിൻ്റെ ഒരു തുട്ട്, ഒരു രൂപ തുട്ടടിക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ ആയിരുന്നു അന്നത്തെ ആ നിയമങ്ങൾ. ബ്രിട്ടീഷ് ഭരണകാലമൊക്കെ ഒത്തിരി രൂക്ഷമായിട്ടുള്ള ഇതൊക്കെ അന്നൊക്കെ ശരിക്കു പറഞ്ഞാൽ സമുദായങ്ങളും സമുദായ ഇതുകളും ഇങ്ങനെയുള്ള കണക്കൂട്ടലായിരുന്നു അവർക്കൊക്കെ ഉള്ളത്. നായർ, ബ്രാഹ്മണൻ, അങ്ങനെയൊക്കെ ഉള്ള അവർക്കൊക്കെ കുറേ ഇത്, ബാക്കിയുള്ളവരെയൊക്കെ അങ്ങ് ഒരു അത്ര ഇതൊന്നും കണക്കിലെടുത്തില്ല. തീക്ഷ്ണമായിട്ടൊക്കെ അനുഭവങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ വന്നത് പിന്നീട് അവസാനം ഈ സമരത്തിൽ കൂടെ ഇത് ചെയ്ത് അതിൽ കൂടെ പിന്നെ പോലീസിൻ്റെയും ഇതുമൊക്കെ വെച്ച് അതൊക്കെ ജയിലിൽ പിടിച്ചോണ്ട് പോയാൽ തന്നെ അന്ന് തന്നെ വിടും, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ അന്നത്തെ അമ്പല അമ്പലപ്പറമ്പിൽ പോയി പ്രസംഗം കേൾക്കണമെന്ന് പറഞ്ഞാൽ അമ്പലപ്പറമ്പിൽ പ്രസംഗിച്ചാൽ പോലീസിന് വന്ന് ഈ പ്രസംഗിക്കുന്നവരെ അറസ്റ്റ് ചെയ്യാൻ റൂളില്ല. അങ്ങനെയൊക്കെ ചില നിയമങ്ങളുണ്ടായിരുന്നു ആ കാലഘട്ടം. അമ്പലത്തിൻ്റെ പറമ്പിൽ ഈ അവരെ ഒരു കാമ്പൗണ്ട് വരുമല്ലോ, ആ കാമ്പൗണ്ടിനകത്ത് പ്രസംഗിക്കുക. അപ്പോൾ കൂടുതലും അന്നത്തെ ഇത് അമ്പലപ്പറമ്പുകളിൽ തന്നെയായിരുന്നു. ബ്രിട്ടീഷ് പോലീസ് ഞങ്ങളെയൊന്നും പിടിച്ചിട്ടില്ല. പിടിച്ചിട്ടുള്ള സാഹചര്യം അങ്ങനെ വരികയാണെങ്കിൽ ഞങ്ങൾ അപ്പോഴേ അവിടെ നിന്നൊക്കെ അങ്ങ് പോകും, അവിടെ അങ്ങ് നിൽക്കില്ല, അവർക്ക് പിടി കൊടുക്കില്ല. ഇല്ല, പോയാൽ പോയാൽ പിന്നെ അവർ അങ്ങ് അതിനകത്തോട്ട് വരില്ല. അവരവിടെ ഇവിടെ നിന്ന് കറങ്ങാനേ ഒക്കുള്ളൂ. അവരങ്ങോട്ട് കയറി വരില്ല, അമ്പലത്തിനകത്തോട്ട് കയറില്ല, ആ അമ്പലപ്പറമ്പിലും കയറില്ല. അങ്ങനെയായിരുന്നു രാജഭരണകാലത്തുണ്ടായിരുന്നത്. രാജാവിൻ്റെ ഇതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു അത്. കാരണം അന്ന് ഈ ആ കാലഘട്ടത്തിലെന്ന് പറഞ്ഞാൽ പ്രസംഗിക്കുന്നത് മുഴുക്കെ അമ്പലപ്പറമ്പിലായതുകൊണ്ട് രാജാവിനും കൂടെയൊക്കെ വല്ലതും ഒത്തിരി വല്ലതും അറിയാമോ എന്നറിയില്ല. ഞങ്ങളൊക്കെ അന്ന് വളരെ ഇതാണല്ലേ. നമ്മളെ കരളാത്തോളം കൃഷ്ണപിള്ള അയാളും അയാളെ മക്കളും കൂടെ സിന്ദാബാദ് കീജയെ വിളിച്ചുകൊണ്ട് വരുമ്പം പൊന്നയ്യ നാടാരെന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്പെക്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹം അവിടെ ഒരു തോടുണ്ട്, ഈ തോടിൻ്റെ അക്കരെ നിന്നിട്ട് ഈ പുള്ളി ഇത് വിളി ഈ കീജയെ വിളിച്ചിട്ട് വരുമ്പം ആ തോട്ടിൻ്റെ അക്കരെ നിന്ന് ഇൻസ്പെക്ടർ പറഞ്ഞു, ഏയ് നിങ്ങൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ മൈൻഡ് ചെയ്തില്ല അത്. അപ്പോഴേ ഒരു ഗോവിന്ദപ്പിള്ളി ആരാ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ അവനവഞ്ചേരി ഇണ്ടിളയപ്പ ക്ഷേത്രത്തിൻ്റെ പറമ്പിൽ.
അത് കാരണം ഇവർക്ക് അങ്ങ് കയറി അവരെ അറസ്റ്റ് ചെയ്യാനും പറ്റാതെ വന്നു. തിരിച്ചു പോകുമ്പോൾ അവർ എല്ലാവരും കൂടെയൊക്കെ നിന്ന് കൂട്ടായിട്ടൊക്കെ നിന്ന് ഇവരെയൊക്കെ അങ്ങ് ഓരോ ഭാഗത്തോട്ടങ്ങ് കിടന്ന് അവരങ്ങ് പോകും. അപ്പോൾ അവരും അങ്ങ് പോകും. ഗാന്ധി മരിച്ചല്ലേ, അതിന് മുമ്പൊക്കെ നമ്മൾ ഈ പറയണ രാഷ്ട്രീയം വളരെ ഇതില്ലെങ്കിൽ പോലും അന്ന് പുള്ളിക്കാരൻ്റെ ഇതൊക്കെ കുറേയൊക്കെ കേട്ട് ഞങ്ങൾ പഠിച്ചൊക്കെ വെച്ചിരിക്കുകയായിരുന്നു. ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം അധികാരത്തിന് വേണ്ടിയിട്ട് നെഹ്റുവും ജിന്നയൊക്കെ കുറേയൊക്കെ ഇത് വെച്ചിട്ട് പത്രത്തിൽ വന്നിട്ടുണ്ട്. അപ്പം ഇത് എൻ്റെ അറിവ് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. അന്ന് നമ്മളെയൊക്കെ ആളുകൾ വായിച്ചൊക്കെ കേൾപ്പിച്ച കൂട്ടത്തിലാണ് ഗാന്ധി പറഞ്ഞ് ഇന്ത്യ ഇനി വിഭജിക്കണ ഏർപ്പാടില്ല എന്ന് പറഞ്ഞ് ഇവർ അധികാരത്തിന് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു വാക്കുപയോഗിച്ചപ്പോഴത്തേക്കാണ് ആ കാലഘട്ടത്തിൽ മറ്റുമാണ് പുള്ളിയെ വെടിവെച്ച് കൊല്ലുന്നത്. അതോടുകൂടി പിന്നെ ആ രാഷ്ട്രീയമൊന്നും ഞങ്ങൾ പിന്നെ ബന്ധപ്പെട്ടില്ല. എനിക്ക് നാല് മക്കളും ഇതേ അവിടെ ഇരിക്കണ എൻ്റെ ഭാര്യയും. പിന്നെ പട്ടം താണുപിള്ള അതൊക്കെ പ്രസംഗിക്കാനൊക്കെ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. നമ്മളെ ആറാട്ട് റോഡിൻ്റെ അവിടെ ഒരു പറമ്പ് വെറുതെ ഇങ്ങനെ കാട് കയറി കിടക്കുകയാണ്. സ്റ്റൂള്, ബെഞ്ച്, ഇതവിടെ ഒരു കടയുണ്ട്, ഒരു മുറുക്കാൻ കട. ആ മുറുക്കാൻ കടയിൽ കിടക്കുന്നതിനെ എടുത്തുകൊണ്ട് വന്ന് അവിടെ ആ പെരടുത്ത് അതിൻ്റെ അവിടെ കൊണ്ടിട്ട് പട്ടം താണുപിള്ളയെ പോലെയുള്ള നേതാക്കന്മാർ കുറച്ച് പേര് അവിടെ വന്ന് പ്രസംഗിച്ചു പ്രസംഗിച്ചിട്ടുണ്ട്. അതിൽ താണുപിള്ള സാറിൻ്റെയൊക്കെ നല്ല നല്ല പ്രസംഗമായിരുന്നു ആ കാലഘട്ടം. ഗാന്ധി മരിച്ചതിന് ശേഷം പിന്നെ ആ ഇതിലുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടില്ല. ഞങ്ങൾ ഇങ്ങനെ അവിടെ നിന്ന് നിന്ന് നമ്മളെ ഈ പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അമ്പത്തി അഞ്ച് മുതൽ പ്രവർത്തിക്കാൻ തുടങ്ങി. അന്നത്തെ സ്വാതന്ത്ര്യ സമരത്തിന് അഞ്ചുതെങ്ങ് കോട്ടയിനകത്ത് ഇവിടുന്ന് നമ്മളെ കുറേ ആളുകളൊക്കെ അവിടെ അവിടെ താമസമായിരുന്നു. അത് ഈ കോൺഗ്രസിൻ്റെ സമരം തന്നെയായിരുന്നു. അപ്പം ഇവരുടെ ഓരോ വീട് വീടാന്തരമൊക്കെ ഇറങ്ങി അരികളൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് ചാക്ക് അടച്ച് കെട്ടി അവിടെ കൊണ്ടുവന്ന് വള്ളത്തിൽ കയറ്റി അവിടെ കൊണ്ട് കൊടുക്കും, അവർക്ക് ആഹാരം കഴിക്കാൻ കൊടുക്കുമായിരുന്നു. അഞ്ചുതെങ്ങ് കോട്ടയ്ക്കകത്ത്, കോട്ട ആ കെട്ടിടത്തിൽ അവിടെ ആ സ്വാതന്ത്ര്യത്തിന് എന്നാലും അന്നും ഇത് തന്നെയായിരുന്നല്ലോ. സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും സ്വാതന്ത്ര്യം പറയുന്ന കണക്കൊന്നും ഇല്ലായിരുന്നു. അന്ന് നമ്മളെ പോലീസ് സ്റ്റേഷൻ, ഇന്ന് പോലീസ് സ്റ്റേഷൻ ഇരിക്കുന്ന ആ സ്ഥലത്ത് തന്നെ, പക്ഷേ വളരെ ഒരു വലിയ ചെറിയ ഒരു ഒരു ഇത്ര പിന്നെ ആഡംബരമായിട്ടോ ആധുനികമായിട്ടോ ഒന്നുമില്ലായിരുന്നു. അതിൻ്റെ മുൻവശത്ത് കുറേ ചെടിയൊക്കെ വളർത്തി വളർത്തി അതിൽ കൂടെ പോലീസ് സ്റ്റേഷനിലോട്ട് പോകാൻ. അന്ന് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അന്ന് റേഷൻ അരി വാങ്ങിക്കുന്ന അവിടെ വന്നാണ്. നാല് മണി സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ഉടനെ പാത്രമുണ്ട്, പാത്രമോ അല്ലെങ്കിൽ പേപ്പറും കൊണ്ട് നേരെ അവിടെ പോയി ക്യൂ നിൽക്കുമ്പോൾ ശകലച്ചാരി കൊടുക്കും.
അത് കൊണ്ടുവന്ന് കഞ്ഞി വയ്ക്കാനായിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യും. ഇവിടെ ഒത്തിരി വീടുകളുണ്ടായിരുന്നു, നെയ്ത്ത് ഉള്ള വീട്, അല്ല നെയ്ത്ത് വീടുകൾ, നെയ്ത്ത് ജോലി ചെയ്യണവരും ഉണ്ടായിരുന്നു. നാടൻ തുണികൾ അല്ല നാടൻ നൂല് വാങ്ങിച്ച് നെയ്ത് അമ്പത്തിരണ്ട് ദിവസം സമരം ചെയ്ത് ഞങ്ങൾ, ഇലക്ട്രിസിറ്റി സമരം. അതിന് മുമ്പും സമരങ്ങൾ ചെയ്തിട്ടുണ്ട്. കെ പി കോസൽ രാമദാസിൻ്റെ നേതൃത്വത്തിൽ അമ്പത്തി അഞ്ചിൽ സമരങ്ങളൊക്കെ ചെയ്താണ് ചെറിയ ചെറിയ അവകാശങ്ങളൊക്കെ വാങ്ങിച്ചത്, കിട്ടിയത്. ജോലിക്ക് വേണ്ടി വേതനത്തിന് വേണ്ടിയും തന്നെയായിരുന്നു. ജോലി എന്ന് പറഞ്ഞാൽ അവിടെ അഞ്ച് ദിവസം ജോലി തരും, പിന്നെ ജോലി തരില്ല, ഇങ്ങനെയൊക്കെ ഉള്ള ഇതുകളായിരുന്നു. അപ്പം ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് കിട്ടണം എന്ന് പറഞ്ഞുള്ള സമരമായിരുന്നു അത്. കോസലിൻ്റെ കോസൽ രാമദാസിൻ്റെ നേതൃത്വത്തിലുള്ള സമരം ചെയ്തത് പവർ ഹൗസിൻ്റെ അവിടെ ആയിരുന്നു. നോൺ പെൻഷനബിൾ വർക്കേഴ്സ് യൂണിയൻ എന്നും പറഞ്ഞൊരു യൂണിയൻ ഉണ്ടാക്കിയായിരുന്നു. അന്ന് ഞങ്ങളവിടെ ഒത്തിരി പേരുണ്ടായിരുന്നു. ഒരു ജനാർദ്ദനമുള്ള വേറെയൊക്കെ ഒരുപാട് പേര് ആ പേരൊക്കെ ഉണ്ടായിരുന്നു. അവരൊന്നും ഇന്നില്ല. അതിലിനി ഒരാൾ അവശേഷിക്കുന്നത് ചിറകിലുള്ള ഒരു പാസി മാത്രമുണ്ട്. പിന്നെ ഞാനുമുണ്ട്, വേറെ ആരുമില്ല. ഇത് പിന്നെ പി കെ വാസുദേവൻ നായരായിരുന്നു മുഖ്യമന്ത്രി. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം കുറേ പ വല്ലാത്ത നിയമങ്ങളൊക്കെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് പോലീസുകാർ ഒത്തിരി മുതലെടുത്തതില്ലേ, കുറച്ച് പേരെയൊക്കെ അറസ്റ്റ് ചെയ്തെന്ന്. ഇല്ല ഇല്ല, നമുക്ക് അത്ര വന്നില്ല. കാരണം ഇലക്ട്രിസിറ്റി എന്നുള്ളൊരു പരിഗണന വെച്ച് അവർ കുറേ വിരട്ടൊക്കെ ഉണ്ടായിരുന്നു, വേറെ കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു. ജയിലിൽ പിടിച്ചുകൊണ്ട് പോയി, പക്ഷേ അപ്പോൾ തന്നെ അതിന് വിടുകയും ചെയ്തു. അത് വേറൊന്നുമല്ല, ബാഡ്ജ് കുത്തിയിരുന്നു ഈ അടിയന്തരാവസ്ഥ കാലത്ത്. അടിയന്തരാവസ്ഥ കാലത്ത് ഒന്നും അനങ്ങാൻ പാടില്ല, വേറെ ഒന്നും പറയാൻ പാടില്ല, ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ അന്നത്തെ കാലഘട്ടം. അപ്പം നമ്മുടെ ആൾക്കാർ ഈ പിന്നെ കരിനിയമങ്ങൾ അവസാനിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞ് ഒരു ചെറുതായിട്ട് പ്രിൻ്റ് ചെയ്ത് ഇവിടെ ഒരു ഇത് വെച്ച് ഞങ്ങൾ ഒട്ടിച്ചുകൊണ്ടൊക്കെ നടന്നു. അത് അവസാനം ഞങ്ങളങ്ങ് പിടിച്ചോണ്ട് പോയി. യൂണിയൻകാർ തന്നതാണ് ഞങ്ങൾ കുത്തിയത്. കരി നിയമങ്ങൾ തന്നെയായിരുന്നു അന്ന് കുറച്ചൊക്കെ. പിടിച്ച് കൊണ്ടുപോയിട്ട് തിരിച്ച് പിന്നെ വിട്ടവർ. നമുക്കൊരു കൂട്ടുകാരൻ, ഒരു ജനാർദ്ദനമുള്ള ഒരു സദാശിവൻ നായർ, ഇങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു അന്ന്.
അയ്യോ, അല്ല അല്ല അല്ല, അയ്യോ.
സഗമാ.